സർ, അങ്ങിപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും ഉദ്യോഗസ്ഥന്മാർ തന്നൊരു റിപ്പോർട്ടാണ് അങ്ങ് വായിച്ചത്. അതിലെ അവാസ്തവമായ കാര്യങ്ങളാണുള്ളത്. എൻ്റെ കയ്യിൽ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ്റെ രേഖകളാണുള്ളത്. ഞാൻ പറഞ്ഞു, ഇരുപത്തിയെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപതിന് വൈകുന്നേരം അഞ്ച് അമ്പത്തഞ്ചിന് ഇവർ കുറിപ്പെഴുതുകയാണ് ഫയലിൽ. അതായത് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് ഇരുപത്തയ്യായിരം കിറ്റ് തരാം എന്ന് പറയുന്ന കമ്പനിയോട് പിന്നെയും വില കുറയ്ക്കാൻ നെഗോഷിയേറ്റ് ചെയ്തു. പക്ഷെ അവർ വില കുറയ്ക്കാൻ തയ്യാറാകാത്തതുകൊണ്ട് അഞ്ഞൂറ്റി അമ്പത് രൂപയെന്ന് വീണ്ടും താഴെ വരാൻ അവർ തയ്യാറാകാത്തതുകൊണ്ട് അവർ ഓഫർ ചെയ്ത ഇരുപത്തയ്യായിരം വാങ്ങിക്കുന്നില്ല, പതിനായിരം മാത്രമാണ് വാങ്ങിക്കുന്നത്. അതേ ദിവസം, ഇത് അഞ്ച് അമ്പത്തഞ്ചിന്, ഏഴ് ഇരുപത്തെട്ടിന് ഏകദേശം ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ വേറൊരു കമ്പനിക്ക് ആയിരത്തി അഞ്ഞ ഈ പതിനയ്യായിരം കുറച്ചത് ന- അഞ്ഞൂറ്റമ്പത് രൂപ കുറയ്ക്കാൻ തയ്യാറാകാത്തതുകൊണ്ട് വേറൊരു കമ്പനിക്ക് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് മേടിക്കാൻ ഒന്നര മണിക്കൂർ കൊണ്ട് ഇൻഡന്റ് കൊടുക്കുകയാണ് സാർ. അല്ല, ഇവർ സപ്ലൈ ചെയ്യാഞ്ഞിട്ടല്ല. ഈ ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞ കമ്പനിക്ക് നൂറ് ശതമാനം അഡ്വാൻസും അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞ കമ്പനിക്ക് അമ്പത് ശതമാനം അഡ്വാൻസും കൊടുത്തിട്ടും ആദ്യം വന്നത് അഞ്ഞൂറ്റമ്പത് രൂപയുടെയാണ്. ഇവർ മുഴുവൻ പോലും സപ്ലൈ ചെയ്തിട്ടില്ല. വളരെ വൈകിയാണ് വന്നത്. അങ്ങിത് പരിശോധിക്കണം. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതി ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ട്. അങ്ങ് സി എ ജി റിപ്പോർട്ടിനെ പറഞ്ഞു. എൻ്റെ കയ്യിലുള്ള രേഖയാണ് ഞാൻ പറഞ്ഞത്. ഒന്നര മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറ്റി അമ്പത് രൂപയിൽ വേണ്ട എന്ന് വെച്ച് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ച കഥയാണ്. എന്ത് ന്യായീകരണം പറഞ്ഞാലും അതാണ് വാസ്തവം.
Yes, yes.
Sir, ഞാനിവിടെ സി ആൻഡ് എ ജി റിപ്പോർട്ടിൻ്റെ ഭാഗമാണ് പറഞ്ഞത്. അങ്ങ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യം പ്രത്യേകമായൊരു പ്രശ്നമാണ്. അതെന്താണെന്ന് അതിന് കാര്യങ്ങൾ പരിശോധിക്കാം എന്താണെന്നുള്ളത്. സർക്കാരിന് ഇതിലൊന്നും മറച്ചു വെക്കാനില്ല. എല്ലാ വിവരങ്ങളും സി ആൻഡ് എ ജിക്കും നിയമസഭക്കും നൽകിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ പി എ സി പരിശോധിക്കുന്ന നിലയാണ് ഇതിൻ്റെ ഭാഗമായി സ്വീകരിക്കുക.